എന്താ
ഇത് ഇത് പെപ്പർ തെക്കൻ റൂം എന്ന് പറഞ്ഞ കൊടിയാണ് ഇത് സർപ്പൻ്റെ മോഡൽ അങ്ങനെ പതിച്ചിട്ട് അതിൻ്റെ മുറിച്ച് തൈയാക്കി കൊടുക്കുന്നതാണ്
ഉം. ഉം. ഉം.
ഈ ഈ പരുവം തൈ നമ്മൾ കൊടുക്കുന്നത് ആ ഈ പരുവം ഇതൊക്കെ അതിനേക്കാൾ വലുപ്പമായതാണ് അത് കവർ ചെയ്ത് റേറ്റ് ഇത് അറുപത് രൂപ അറുപത് രൂപ ഒരെണ്ണത്തിന് ആ ഒരു തൈക്ക്.
അതെല്ലേ നമുക്ക് അറുപത് രൂപ ഏ, ഒരെണ്ണത്തിന് ഒരു തൈക്ക് ആ ഒരു തൈക്ക് അറുപത് രൂപയാണേ
ഇത് അവക്കാടോ സാധാ തയ്യാണ് നാടൻ തൈ എന്ന് പറഞ്ഞാൽ ഇത് ഹൈറ്റ് കൂടി വളരും ഏ?
ഉം. ഉം. ഉം.
ഇത് ഇന്ന വെറൈറ്റി എന്ന് പറയാൻ പറ്റത്തില്ല പക്ഷേ ഏലം കൃഷി ചെയ്യുന്ന ആളുകളൊക്കെ തണലിനും അത്യാവശ്യം ആദായത്തിനുമായിട്ട് നടുന്നുണ്ട് ഇത്.
ഉം. ഇതിനകത്ത്
ഏലത്തിന് തണല്
തണൽ ഇത് നൂറ് രൂപ നൂറ് രൂപ
ഇതിനൊരെണ്ണത്തിന് എന്നാ വിലയാവും നൂറ് രൂപ ആ അപ്പോൾ ഏലത്തിന് തണലും ആകും ഉം, ആദായവും അത്യാവശ്യം
ആ ആദായം അത്യാവശ്യമാണ്
നമുക്കൊരാദായമാകും
ആ അത് നല്ലൊരു കാര്യമാണ്
ആ ഈ ഇരിക്കുന്നതെല്ലാം പൊള്ളോക്കെന്ന് പറഞ്ഞ വെറൈറ്റിയാണ് പൊള്ളോക്ക് ഈ പൊള്ളോക്കിന് പ്രത്യേകതയുണ്ട് ഇത് ചൂട് കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന അവക്കാടയാണ് അവക്കാടോ പൊതുവെ തണ ഏ, തണുപ്പുള്ള കാലാവസ്ഥയിലാണ് കായ്ക്കുന്നത് ഇടുക്കി വയനാട് പോലെയുള്ള ജില്ലയ്ക്കാണ് അവക്കാടോയുടെ കാ കൂടുതലുള്ളത് പക്ഷേ ഇതിനൊരു ഈ മരത്തിനൊരു പ്രത്യേകതയുണ്ട് ഇത് ചൂട് കാലാവസ്ഥയിൽ നന്നായിട്ട് കായ്ക്കും ഈ പൊള്ളോക്ക് വെറൈറ്റി അപ്പം ഈ തൈ നാനൂറ് രൂപ ആയിരിക്കും തൈ എഴുന്നൂറ്റമ്പത് രൂപ ആ
ഉം. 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 ഇതിനെന്നാ വിലയാകും നമ്മളൊരെണ്ണം വാങ്ങുന്ന തൈ എഴുന്നൂറ്റമ്പത് അത് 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 ഇതിൻ്റെ
ആ വലുതാണ്
ആ വലുത്
വലുതാണോ
വലുതാ
അതിൻ്റെ വലുതാ ആ അതേസമയം ഈ ഇരിക്കുന്ന ഈ കാണുന്ന തൈ അറുന്നൂറ് രൂപ ആ.
ആ അറുന്നൂറ് രൂപ ഇത് നമ്മൾ കൊണ്ടുവച്ച നാല് വർഷം കൊണ്ട് കായ്ക്കുന്ന അതല്ലേ
ഈ നാല് വർഷം പരമാവധി മതി ഇതിനകത്ത് അവിടെ ഇവിടെ പൂത്ത തൈകളെ കാണിച്ചു തരാം ഇപ്പൊ തന്നെ ഇത് കൂട് പൂ ഇതാ ഇതാ ഇതുണ്ട്.
ഉം. ആ ഇവിടെ ത- വെച്ചെടുത്ത് തവാരണ ഇട്ടപ്പോൾ തന്നെ പൂത്തു അല്ലേ
ഇപ്പോൾ ഈ കൂടാത്ത തന്നെ തന്നെ പൂത്തേക്കുന്നുണ്ടോ തൈ ആ ഇത് ഇതാ
ആ പൂത്തിട്ടുണ്ട് പൂത്തിട്ടുണ്ട് വേണ്ട പൂത്ത തൈയാണേ നമ്മൾ തവാരണ ഇരിക്കുമ്പം തന്നെ ഇത് പൂത്തു അപ്പോൾ ഇത് ഒത്തിരി താമസം ഇല്ല ഇത് കായ്ക്കാൻ
പൂത്ത തൈ വരെയുണ്ട് പൂത്തിട്ടുണ്ട് ഏത് ആ ഇല്ല ഇല്ല ഇതൊരു അ- അടുത്ത വർഷവും പിന്നത്തെ വർഷവും ഇവിടെ വേറെ പൂത്ത തൈ കാണിച്ചു ഇതാ പൂത്ത തൈ അതുണ്ടോ പൂത്തത്
ആ കണ്ടോ ഇവിടെ ഈ തവാരണ ഇട്ടപ്പോൾ തന്നെ പൂത്തു ഇത് അടുത്ത വർഷം കാ- ഇപ്പൊ തന്നെ കായ്ക്കൂലോ ഇത്
പൂത്തിട്ടുണ്ട് ആ, അടുത്ത വർഷം ഇതിനെ കാ പ്രതീക്ഷിക്കാം ഇതിനേക്കാളും കായ്ച്ചൊരു തൈ കാണിച്ചു തരാം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ആ ആ
ആ ആ ഉണ്ടല്ലേ ആ.
ഇതൊക്കെ നാനൂറ് രൂപ ഐ, അറുന്നൂറ്
ഇത് അറുന്നൂറ് രൂപ
അറുന്നൂറ് രൂപ
രൂപ
അറുന്നൂറ് രൂപ
ഇത് കൊക്കോ തൈയും കൊടുക്കുന്നുണ്ടല്ലോ ഇതെന്തേലും വ്യത്യസ്ത കൊക്കോയാണോ
കൊ- കൊക്കത്തയുണ്ട് കൊക്കത്തയുണ്ട് കൊക്കോത്തൈ കൊക്കോ ഹൈബ്രിഡ് കൊക്കോയാണ് മങ്കുവ കൊക്കോ എന്ന് പറയും
ആ ആ
പങ്കുവ
ആ മങ്കുവ അതിൻ്റെ ബഡ് തൈ വേറെ ആയിരിക്കുന്നത് ഇതുണ്ടോ? ഒരു കായ കണ്ടോ avocado
ആ
ഉം.
ഇതാണ് അവക്കോട കായ അല്ലേ ഉം.
ആ avocado ആ ആ ആ avocado കാ- കായോട് കൂടി നിൽക്കുന്ന തൈ അത്
ഇത് തവാറിനോട് കൂടി തന്നെ നിൽക്കുമ്പം തന്നെ കായ്ച്ചാണ് ഇപ്പം നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് അപ്പൊ ഇതൊ
ആ അതെ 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 ആ ഉവ്വ് ഉവ്വ്.
ഇതെത്ര ഇതെത്ര വർഷമായി ഇത്
ഇത്
ഇത് രണ്ട് വർഷമായുള്ളൂ ഇത് പൂർണ്ണത്തിൽ തന്നെ കായ്ച്ചതാ
രണ്ട് വർഷം
ആ അപ്പൊ ഇതൊക്കെ നമ്മൾ
ഇതുണ്ടോ ഇത് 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 പൂവ്
പൂവ് ഇത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം തന്നെ കായാവുന്ന രീതിയിലാണ് ഇപ്പൊ ഈ ജോസഫ് ചേട്ടന്റെ തവാരണത്തൈയിലെല്ലാം നിൽക്കുന്ന കണ്ടത് ആ ആ ഇത് ഓർക്കോടെ പൂത്ത് നിൽക്കുന്നത് നിറച്ച് പൂവാണ്
കാ- ആ അതെ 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 ഇതൊക്കെ ഇതൊക്കെ നല്ല മുഴുത്ത മുഴുത്ത തൈകളാണ് നിൽക്കുന്നുണ്ടോ ആ ആ ഓക്കെ ആ ആ ഇത് ജാതി തൈ ആയിരിക്കും
ഇത് ജാതിത്തൈ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ നഴ്സറിയിൽ
ജാതി ഗ്രാമ്പു അല്ലേ?
ജാതി ആ
എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട് ഞങ്ങള്
ജാതി ഇത് കൊക്കോ
ആ കൊക്കോ ബഡ് ചെയ്തതല്ലേ?
അല്ലല്ല ഇത് ബഡല്ല ഇത് നോർമൽ.
ബഡ് വേറെ ഇരിപ്പുണ്ട്
ഉം.
ജാതി ഗ്രാമ്പു
ജാതി ഗ്രാമ്പു പ്ലാവോ മാവോ റംബുട്ടാനോ എല്ലാം
ഈ ജാതിക്ക് എന്തെങ്കിലും വെറൈറ്റി ജാതി വല്ലതും ആണോ? വല്ല പേരിന് വലിയ വ്യത്യാസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഈ ജാതിക്ക്?
ഇത് നന്നായിട്ട് കായ്ക്കുന്ന നല്ല വെറൈറ്റി ജാതി.
നല്ല വെറൈറ്റി ജാതി.
ആ.
ഇത് ബഡ് ചെയ്ത ജാതിയാ അല്ലേ?
ബഡ ബഡ.
എല്ലാം ബഡ അപ്പം നം
ബഡ ആ.
ഇതൊക്കെ എന്നാ വില വരും?
അത് എഴുന്നൂറ്റമ്പത് രൂപ.
എഴുന്നൂറ്റമ്പത്
എഴുന്ന- ഇത് എന്നാ
എഴുന്നൂറ്റമ്പത് രൂപ.
അപ്പോൾ ബഡൊന്നും ചെയ്യണ്ട, ഇവിടെ വന്ന് സാധനം വാങ്ങിക്കൊണ്ട് പോയാൽ ആർക്കും.
അത് ആ,
ബഡ് ചെയ്ത് തന്നെയാണ് നമ്മളിവിടുന്ന് കൊടുക്കുന്നത്.
ഇത് കൊക്കോ തൈ ഇരുപത് രൂപ.
ഉം.
സാധാ നോർമൽ തൈ.
ആ അത് ബഡ് ചെയ്തതല്ലല്ലോ?
അല്ലല്ല ആ ബഡിൻ്റെ ബഡ് തൈ ആ ബഡ് ചെയ്ത തൈ കാണിച്ചു തരാം വേറെ ഇരിപ്പുണ്ട്
അല്ല അല്ല. അപ്പം നമ്മൾ ബഡ് ചെയ്യണമെങ്കിൽ ആ നമ്മളിപ്പോൾ ഈ ഉം, ജാതിയൊക്കെ ബഡ് ചെയ്ത് ഒരെണ്ണം വാങ്ങണമെങ്കിൽ എത്ര വിലയാന്ന് ഓർക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബഡ് ചെയ്ത് വെച്ചോണ്ടേ നമുക്ക് ബഡ് ചെയ്യണ്ടല്ലേ?
ആ അതെ അത് ബഡ് തൈ ഇരിപ്പുണ്ട് ബഡ് ചെയ്ത തൈ ഇരിപ്പുണ്ട് ഇത് മംഗോസ്റ്റിനായിരിക്കുന്നത് മംഗോസ്റ്റിൻ
ഉം.
Mango Mangoshi.
മംഗോസ്റ്റിൻ ആ ഇതൊരു ഫ്രൂട്ടായിരുന്നു
ആ മാങ്ങ അല്ലേ
മങ്കോശി
മംഗോസ്റ്റിൻ ആ
മങ്കോഷിൻ ഫ്രൂട്ട് മങ്കോസ്റ്റ്
മംഗോസ്റ്റിൻ ആ മംഗോസ്റ്റിൻ അറിയത്തില്ല നിങ്ങൾക്ക് അറിയത്തില്ലേ
അറിയാം അറിയാം മാങ്ങ
മങ്കോസ്റ്റ് ഞാൻ കേട്ടിട്ടുണ്ട് ഫ്രൂട്ട് അല്ലേ?
ആ ആ ഉവ്വ് ഉവ്വ്. ഇത് ഫ്രൂട്ടാ.
ഇതിൻ്റെ ഇത് എത്ര വർഷമാകുമ്പോഴാണ് കായ്ക്കുന്നത്
ഇത് ഏഴ് വർഷം എട്ട് വർഷം വേണം കായ്ക്കണമെങ്കിൽ. ആ ഇതിപ്പം മൂന്ന് വർഷമായ തയ്യാ.
ആ ഇതിപ്പോൾ എത്ര വർഷമായി?
മൂന്ന്
ഇത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു നാല് വർഷം കൊണ്ട് അഞ്ച് വർഷം കൊണ്ട് കായ്ക്കുന്നുണ്ട്
നാല് വർഷം അഞ്ച് വർഷം പരമാവധി ആ ആ ആ
അപ്പൊ ഇത് സാർ എന്നാ വിലയ്ക്ക് കൊടുക്കുന്നത്?
ഇത് നാനൂറ് രൂപ.
നാനൂറ് രൂപ
നാനൂറ് രൂപ
നാനൂറ് ആ ആ ഇത്ര വലിയൊരു തയ്യല്ലേ?
അതെ ആ പിന്നെ ഇതിനൊക്കെ ആ വിലയുള്ളതാ.
ഉം.
ഉം. ഇത് കാട്ടുപത്രി എന്ന് പറയും കാട്ടുപത്രി ഇതേ ജാതി ബഡ്ഡി എന്ന മരം
ആ
ആ കാട്ടുജാതിയാണോ ആ
കാട്ടുജാതി ആ ഇത് മേടിച്ചുകൊണ്ട് ഈ ഫീൽഡിൽ നട്ട് ഇതേ ബഡ്ഡി ചെയ്യുന്നവരുണ്ട് അങ്ങനെ അതിനായിട്ട് വെച്ചേക്കുന്നത് ആ സാധാരണ അതിനെ കമ്പൽത്തി ചെയ്യും കമ്പൽത്തി ചെയ്യും ഓക്കെ.
ഉം. സാധാ ജാതിയുടെ കാ ആ ആ കമ്പ് ആ കമ്പെടുത്ത് ചെയ്യുന്നു അപ്പം
ഇത് ഇ- ഇതിൻ്റെ വില?
ഇതാ ഇത് പല വില അമ്പത് രൂപ മുതൽ മുപ്പത്തഞ്ച് രൂപ മുതൽ
ആ വലിയ വിലയില്ല
ആ ആ
മുപ്പത്തഞ്ച് രൂപ മുതൽ നൂറ് രൂപ വരെ. അതിന് വലിയ തീരുപ്പുണ്ട് കാണിച്ചു തരാം.
ആ
ആ അതെ ആ അല്ലല്ല ബഡല്ല, അത് സാധാരണ നോർമൽ തൈ ഇതുണ്ടോ കാട്ടുജാതിയുടെ സാധാ തൈ ഇരിക്കുന്നത് കാണിച്ചു തരാം.
ആ ഇതും ബഡ് ചെയ്തതല്ലേ? ബ- ഉം.
കാട്ടുജാതിയുടെ വലിയ തൈ.
ഇത് കാട്ടുജാതിയുടെ വലിയ തൈയാണ് അത് ബഡ് ചെയ്യല്ലേ ജോസഫ് ചേട്ടാ
വലിയ അതായത് ആളുകൾ കൃഷിക്ക് പറമ്പിൽ മേടിച്ചുകൊണ്ട് നട്ടിട്ട് അത് ഫീൽഡ് ബഡ് ചെയ്യുന്നവരുണ്ട്.
ആ ആ ഇത് ബഡ് ചെയ്തല്ല.
അല്ലല്ല അല്ലല്ല.
അല്ല ആ ഇതിനൊക്കെ അമ്പത് രൂപ അറു- നൂ-
അല്ല ഇതിന് നൂറ് രൂപ
നൂറ് രൂപ.
നൂറ് രൂപ ഉം.
നൂറ് രൂപ ഉം. നൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ തൈ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട് ആ തൈ ധാരാളമുണ്ട് ആ.
ആ ധാരാളമുണ്ട്.